കളയ്ക്കാട് സ്മാരക സാഹിത്യ പുരസ്കാരത്തിന് കഥാകൃത്ത് എസ്.ആർ. ലാൽ അർഹനായി. കൊള്ളിമീനാട്ടം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം. ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. എ.പി. കളയ്ക്കാടിന്റെ സ്മരണാർത്ഥം പുരോഗമന കലാസാഹിത്യ സംഘം രൂപീകരിച്ചിട്ടുള്ള കളയ്ക്കാട് സ്മാരക ട്രസ്റ്റിയാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്.
ചവറ കെ.എസ്. പിള്ള, ഗോകുലേന്ദ്രൻ, പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡ് നിർണയിച്ചത്. വിഷയ വൈവിധ്യവും സാന്ദ്രതയും ഒത്തുചേർന്ന ലാലിന്റെ കഥകൾ ലളിതമാണെന്ന് സമിതി നിരീക്ഷിച്ചു. 25,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം കളയ്ക്കാട് ദിനമായ ഫെബ്രുവരി 8-ന് ശാസ്താംകോട്ടയിൽ വെച്ച് എസ്.ആർ. ലാലിന് കഥാകൃത്തും ചലച്ചിത്രതാരവുമായ മധുപാൽ സമ്മാനിക്കും.
1996 മുതൽ മുടങ്ങാതെ നൽകി വരുന്ന ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളിലൊന്നാണ് എ.പി. കളയ്ക്കാട് സ്മാരക സാഹിത്യ പുരസ്കാരം. ഈ വർഷം അത് ചെറുകഥ സമാഹാരത്തിനാണ്. കളയ്ക്കാട് അവാർഡ് 4 വർഷത്തിലൊരിക്കൽ ഓരോ സാഹിത്യ രൂപങ്ങൾക്കുമാണ് മാറി മാറി നൽകുന്നത്. നോവൽ, ചെറുകഥ, കവിത, വൈജ്ഞാനിക സാഹിത്യം അല്ലെങ്കിൽ നാടകം. ഈ പ്രാവശ്യം അത് ചെറുകഥയ്ക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നോവലിനായിരുന്നു. എം മുകുന്ദന്റെ നിങ്ങൾക്ക് നിങ്ങൾ എന്ന നോവലിനായിരുന്നു. ചെറുകഥയ്ക്കാണ്. ശ്രീ എസ്.ആർ. ലാലിന്റെ കൊള്ളിമീനാട്ടം എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് ഈ വർഷത്തെ കളയ്ക്കാട് സ്മാരക സാഹിത്യ പുരസ്കാരം. പുരസ്കാരം ഇപ്രാവശ്യം കുന്നത്തൂരിലെ ശാസ്താംകോട്ടയിൽ വെച്ചാണ് സമർപ്പിക്കുന്നത്. സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി കെ.കെ. ശൈലജ.
മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ.കെ. ശൈലജ ടീച്ചർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ പ്രശസ്ത എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുക്കും. ഈ വർഷത്തെ വയലാർ അവാർഡിന് അർഹനായ അശോകൻ ചരുവിലിന്റെ കാട്ടൂർക്കടവെന്ന നോവലിനെ മുൻനിർത്തിയുള്ള സെമിനാർ, അനുസ്മരണ സമ്മേളനം, പ്രതിഭകളെ അനുമോദിക്കൽ തുടങ്ങിയവയും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ trust secretary doctor C Unnikrishnan, vice president Chavara K S. Pillai, joint secretary advocate D Suresh Kumar, treasurer Perumpuzha Gopalakrishna Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.